Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മളൊരു രണ്ടര ഏക്കർ സ്ഥലവും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഇരുനില വീടിൻ്റെയും കൂടി ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്ന് ഇതാണ് പഞ്ചായത്ത് റോഡിൽ നിന്ന് ബൗണ്ടറി വോൾ കെട്ടിയിരിക്കുന്ന ഭാഗമാണ് ഇപ്പം നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡിൽ നിന്ന് ഗൈ ഗേറ്റ് വെച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള ടൈലിട്ട ഒരു ഗംഭീര വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻവശം കിണറാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ അതെല്ലാം ജാതിയാണ് നട്ടിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വശവും സൈഡുമായിട്ട് കംപ്ലീറ്റ് ജാതിയും അതുപോലെ തന്നെ തെങ്ങുമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ മറ്റൊരു ഭാഗമാണ് ആ കാണുന്നത്. അതാണ് നമ്മുടെ പഞ്ചായത്ത് റോഡാണ് ആ കണ്ടത്. ഇതെല്ലാം തെങ്ങാണ് നിൽക്കുന്നത്. നല്ലവണ്ണം കായ്ക്കുന്ന കാഫലമുള്ള തെങ്ങാണ്. ഏകദേശം ഈ ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ ഏകദേശം ഇരുപത്തഞ്ച് ജാതിയോളം കായ്ക്കുന്ന ജാതി തൈകളുണ്ട്. ഇതുപോലെ ഇത്രയും പ്രായമായിരിക്കുന്ന ജാതികളാണ്. ഒരു നാലഞ്ച് വർഷം പഴക്കമായിട്ടുള്ള നല്ല കാഫലം തരുന്ന ജാതിയാണ്. അതുപോലെ തന്നെ തെങ്ങുണ്ട് കായ്ക്കുന്ന. നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ട് നമുക്ക് ആട്ടിക്കാനുള്ള തേങ്ങ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഈ സ്ഥലം. കടുത്തുരുത്തി ടൗണുമായിട്ട് ഏകദേശം നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഇതാണ് റബ്ബർ. ഇത് റോഡിൻ്റെ പഞ്ചായത്ത് റോഡിൻ്റെ ഒരു സൈഡിൽ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലമായിട്ട് കിടപ്പുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ ഈ രണ്ടേക്കർ സ്ഥലം എന്ന് പറയുന്നത് ബൗണ്ടറി വാൾ കെട്ടി ഇപ്പോൾ ഈ കാണുന്ന ഭാഗമല്ല. അങ്ങനെ അങ്ങനെ റോഡിൻ്റെ ഒരു സൈഡും രണ്ട് സൈഡായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഒരു സൈഡിൽ നാൽപ്പത് സെൻറ്റ് സ്ഥലം, ഒരു സൈഡിൽ പുരയിടം വീട് കൂട്ടി രണ്ടേക്കർ സ്ഥലം. അങ്ങനെ രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഈ രണ്ടേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനും ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിനൂടി സെല്ലർ ചോദിക്കുന്ന വില രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. റബ്ബർ വെട്ടുന്ന റബ്ബറാണ്. രണ്ട് ഏക്കറിൻ്റെ അകത്തോളം നമുക്ക് റബ്ബറുണ്ട്. രണ്ട് ഏക്കറിൻ്റെ അകത്ത് പത്ത് ഇരുപത്തഞ്ച് ജാതി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള റബ്ബർ തോട്ടമാണ്. റബ്ബർ ഇപ്പം ടാപ്പ് ചെയ്യുന്നുണ്ട്. നല്ല കറ കിട്ടുന്ന റബ്ബറാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ രണ്ട് ഗേറ്റുണ്ട്, മൂന്ന് ഗേറ്റുണ്ട് മൊത്തം. ഈ വീട് വീടിൻ്റെ ഭാഗമായിട്ട് മൂന്ന് ഗേറ്റുണ്ട്. നമ്മൾ മെയിൻ ഗേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്ന ഗേറ്റ്. അതല്ലാതെ തന്നെ ഈ വീടിൻ്റെ തെക്ക് വശത്തായിട്ട് മറ്റൊരു രണ്ട് ഗേറ്റ് കൂടിയുണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് ഗേറ്റ്, മൂന്ന് വഴിയുണ്ട് നമ്മുടെ പിന്നെ വീട്ടിലേക്ക്. ചുറ്റോട് ചുറ്റും പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് മൂന്ന് ഗേറ്റ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുണ്ട്. ഇത് അങ്ങ് അറ്റത്ത് കാണുന്ന ഒരു ഗേറ്റാണ്. മുറ്റമെല്ലാം ടൈലിട്ട് നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് എത്ര വണ്ടി വന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഈ മുറ്റത്ത് പാർക്ക് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. രണ്ട് കിണറുണ്ട്. ഒരു കിണറ്റിലെ വെള്ളം ഇവർ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നു. മറ്റൊരു കിണറ്റിലെ വെള്ളം കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് നനയ്ക്കാനോ ജാതിയൊക്കെ നനയ്ക്കാനോ ആയിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെ രണ്ട് കിണറുണ്ട്. വെള്ളം ഒരിക്കലും വറ്റാത്ത വെള്ളമാണ്. കാരണം ഇവിടെ എല്ലാം നല്ല കണ്ടത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉള്ളതിൻ്റെ പുറത്ത് വെള്ളം ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ വെള്ളം കയറിയേ ഇല്ലാത്ത പ്രദേശമാണ്. ഇതൊക്കെ നമുക്ക് മുറ്റത്ത് നിൽക്കുന്ന പ്ലാവാണ്. നിറച്ചും ചക്ക കായ്ക്കുന്ന പ്ലാവുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ ആദായമുള്ള ഒരു സൂപ്പർ ഒരു രണ്ട് നില വീടും രണ്ടേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവുമാണ്. ഞാൻ പറഞ്ഞു, കടുത്തുരുത്തിയായിട്ട് അടുത്താണ്. നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കടുത്തുരുത്തി ടൗണിൽ നിന്ന് കൂട്ടുവാണെങ്കിൽ. അതുപോലെ തന്നെ ഈ വീ ഇതിൻ്റെ ഇത് ഈ കാണുന്ന എല്ലാം റബ്ബർ തോട്ടമാണ്. അത് റബ്ബർ വെട്ടുന്ന റബ്ബറാണ്. ചുറ്റോട് ചുറ്റും ജാതിയെല്ലാം വെച്ച് നാല് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിലുമായിട്ടാണ്. ഈ സെല്ലർ ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. വിദേശത്താണ് ഇദ്ദേഹം. ഇപ്പം നാട്ടിൽ വന്നപ്പം ഇത് കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു പുറകിലായിട്ട് ഒരു സ്റ്റോർ റൂമും ഒരു ഔട്ട് ഹൗസ് ആയിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റോർ റൂമായിട്ടും വേറൊരു കിച്ചണും ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങനെയും കൂടി ആ കാണുന്ന ബിൽഡിങ് അത് സ്റ്റോർ റൂമും കിച്ചണുമാണ്. പുറത്തൊരു കിച്ചണും ഒരു സ്റ്റോർ റൂമുമായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. രണ്ടേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല സുന്ദര എല്ലാവിധ കൃഷികളുമുള്ള ഇത്. അതാണ് നമുക്ക് നല്ല ഈ ജാതി കണ്ടാൽ മതി. ഇരുപത്തഞ്ച് ജാതിയോളം നല്ലവണ്ണം കായ്ക്കുന്ന ജാതിയാണ്. ബാക്കിയെല്ലാം റബ്ബർ വെട്ടുന്ന ഇതാണ്. ഇതാണ് ഇങ്ങോട്ട് ഈ ഇത് പാല് ഷീറ്റാക്കുമല്ല, ഇവർ റബ്ബർ പാലായിട്ട് കൊടുക്കുവാണ്. ഡ്രമ്മിൻ്റെ അകത്താണ് സ്റ്റോർ ചെയ്യുന്നത്. അതിൽ കയറി വരാനായിട്ടുള്ള വാഹനം കയറി വരാനായിട്ടുള്ള ഒരു ഗേറ്റ്, പിന്നെ നമ്മുടെ മറ്റ് രണ്ട് ഗേറ്റുണ്ട്. ഇത് തോട്ടത്തിലേക്കുള്ള റോഡാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ അങ്ങ് അറ്റം വരെ നമുക്ക് ഈ റോഡ് വണ്ടി കയറുന്നതാണ്, ലോറിയൊക്കെ കയറുന്ന ഇത് എല്ലാം നല്ല നിരപ്പായിട്ട് കിടക്കുന്ന രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടിനൂടി സെല്ലർ ആവശ്യപ്പെടുന്ന തുക രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇവരൊക്കെ വിദേശത്താണ്, എല്ലാവരും മക്കളുടെയൊക്കെ കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഇവിടെയുള്ള പ്രോപ്പർട്ടി ഡിസ്പോസ് ചെയ്തിട്ട് പോകാനായിട്ടാണ്. കുഴപ്പമില്ലാത്ത ഒരു റേറ്റ് കിട്ടിയാൽ കൊടുക്കാനായിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. ഇതൊക്കെ യൂസ്ഡ് ഹൗസ് ആയതിൻ്റെ പുറത്ത് കൊടുക്കാനായിട്ട് പണിതിരിക്കുന്ന വീടല്ലാത്തതിൻ്റെ പുറത്ത് അത്യാവശ്യം അഞ്ച് ആറേഴ് വർഷത്തെ പഴക്കമുള്ള വീടാണ്. നല്ല സുന്ദരം ഫൈൻ ഒരു ബിൽഡിങ്ങാണ്. അതുപോലെ തന്നെ നമുക്ക് സമീപത്തുള്ള ഇവിടെ തലയോലപ്പറമ്പ്, പിറവം, കടുത്തുരുത്തി, ഇതാണ് ഈ ടൗണുകളാണ് ഈ വീടിൻ്റെ സമീപത്തുള്ള ടൗണുകൾ. അപ്പം നമുക്ക് എങ്ങോട്ട് വേണേലും പോകാനായിട്ടുള്ള റോഡ് ആക്സസ് ഉണ്ട്. തലയോലപ്പറമ്പിന് ഇവിടെ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ കടുത്തുരുത്തി നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പിറവമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം വരും. അങ്ങനെ പിന്നെ കോട്ടയം ഭാഗത്തേക്ക് പോകാനാണെങ്കിലും കോട്ടയം ഒരു പത്ത് ഇരുപത്തേഴ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെ എല്ലാവിധ സൗകര്യത്തോടും കൂടി ഉള്ള ഒരു വീടും പരിസരവുമാണ്. ഇതാണ് നമ്മൾ വീടിൻ്റെ കയറി ചെന്ന് കഴിയുമ്പോഴത്തേന് നമ്മുടെ സ്വീകരണ മുറിയാണ്. നല്ല വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ്. അവിടെ നിന്ന് ആ കാണുന്ന ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിരിക്കുന്ന ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ഹാള്. അത് നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളും നാല് ബെഡ്റൂമാണ്. അതിൽ രണ്ട് ബെഡ്റൂം താഴെ രണ്ട് ബെഡ്റൂം മുകളിലുമാണ്. പിന്നെ ടെറസ് ഏരിയ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു വലിപ്പമുള്ള ഒരു വീടും അത് അതിമനോഹരമായിട്ടുള്ള ഒരു വീട് കൂടിയാണ്. കൂടുതൽ സ്ഥലങ്ങൾ ആവശ്യമുള്ളവർക്ക്, ചില ആൾക്കാർ കൂടുതൽ സ്ഥലങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവർ ഒരു വീടുമായിട്ട് നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് പറ്റിയ ഒരു ആദായമുള്ള സ്ഥലം. നല്ല കറയാണിത്. റബ്ബർ നല്ലവണ്ണം റബ്ബർ പാല് നല്ലവണ്ണം ഉള്ള മരമാണ്. അപ്പം റബ്ബർ പാല് അവർ സ്റ്റോർ ചെയ്തിട്ട് ഒന്നിച്ച് കൊണ്ടുപോവാണ്, ഷീറ്റാക്കുവല്ല. അങ്ങനെ നല്ല ആദായമുള്ള ഒരു ഭൂമിയും കൂടിയാണിത്. രണ്ടേക്കറോളം റബ്ബറുണ്ട് ഇതിൻ്റെ അകത്ത്. നാൽപ്പത് സെൻറ്റേ ഉള്ളൂ. ഒരു ജാതിയുടെ ഒരു ഇത് കൂട്ടുവാണെങ്കിൽ ഇരുപത്തഞ്ച് ജാതിയേ ഉള്ളൂ. അങ്ങനെ ഉള്ള ഒരു നല്ലൊരു വീടും സ്ഥലവുമാണ് കടുത്തുരുത്തി ഭാഗത്ത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതൊക്കെ വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ നമ്മളിപ്പം വീടിൻ്റെ അകത്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. റൂമുകളെല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്, നല്ല വലിപ്പമുള്ള. കാരണം നാല് ബെഡ്റൂമേ ഉള്ളൂ. രണ്ടായിരത്തി മൂവായിരം സ്ക്വയർ ഫീറ്റിന് അടുത്ത് വരും. സാധാരണ ഉള്ള ടാക്സാണ്, ലക്ഷറി ടാക്സ് അല്ല. അത് കണക്കാക്കിയുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റിന് അടുത്ത് നിൽക്കുന്ന അളവുള്ള ഒരു വീടും സ്ഥലവുമാണ്. വീടിന് എല്ലാ റൂമിലും വാർഡ്രോബ്സ് ഉണ്ട്. അതുപോലെ തന്നെ താഴെ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ്. മുകളിൽ ഒരു കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ ഉണ്ട്, ടെറസ് ഏരിയ ഉണ്ട്. എല്ലാം നല്ല ഗംഭീരമായിട്ട് പണിതിരിക്കുന്ന വീടും നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചു പോരുന്ന ഒരു സ്ഥലം കൂടിയാണ് എല്ലാം.
നല്ല ഭംഗിയുള്ള ഒരു കിച്ചണൂടിയാണ് ഈ വീടിന് ഉള്ളത്. ഈ വീടിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് eight one five six eight seven three five zero one. നല്ല വലിപ്പമുള്ള അടുക്കളയാണ്. കബോർഡ് വർക്കുകളെല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. അടുക്കള കൂടാതെ വർക്ക് ഏരിയ ഉണ്ട്. ഇത് അവിടെ നമുക്ക് ഇവിടെ ഈ കാണുന്ന ഭാഗത്ത് വെളിയിലായിട്ട് ഒരു കിച്ചൺ കൂടിയുണ്ട്, ഒരു റൂമും ഉണ്ട്. സ്റ്റെയർ കയറി നമ്മൾ രണ്ടാമത്തെ നിലയിലേക്കാണ് എത്തിപ്പെടുന്നത്. കയറി ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഹാളാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസാണ് രണ്ടാം നിലയിലുള്ളത്. ഇത് കാണുന്ന ഭാഗമാണ് നമ്മുടെ കയറി ചെല്ലുമ്പോഴുള്ള നല്ല വലിപ്പമുള്ള ഒരു ഹാള്. എല്ലാം കർട്ടനിട്ട് മനോഹരമാക്കിയിരിക്കുന്ന ഒരു ഭംഗിയുള്ള ഒരു ഇത്. ആ കാണുന്ന ഒരു വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. ഒരു നല്ല വലിപ്പമുള്ള ഒരു റൂം പോലത്തെ ഒരു സ്പേസിലാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ നിലയിലെ ആദ്യത്തെ റൂമാണ്. ഇതുപോലെ തന്നെ എല്ലാ വാർഡ്രോബ്സുകളും എല്ലാം നാലും അഞ്ചും പാളി ഉള്ള വാർഡ്രോബ്സുകളാണ് എല്ലാ റൂമിലും. നല്ല ഹൈറ്റുള്ള സീലിംഗ് ആണ്. സീലിംഗ് നല്ല ഹൈറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. താമസിക്കാനായിട്ട് പണിത വീടായതിൻ്റെ പുറത്ത് അതിനുള്ള മേന്മയുണ്ട്. ഇത് നമ്മൾ മറ്റൊരു റൂമിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. കടുത്തുരുത്തി ടൗണിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഏറ്റുമാനൂരിന് അടുത്ത് കോട്ടയം ജില്ലയിൽ നല്ലൊരു വീടും സ്ഥലവും നോക്കുന്ന ഏതൊരാൾക്കും ഈ വീടും സ്ഥലവും വന്ന് കാണാവുന്നതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെല്ലറുമായിട്ട് വില ഭാഗം സംസാരിച്ച് നമുക്ക് ധാരാ ധാരണയാകാവുന്നതാണ്. നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു റേറ്റാണ്. ഇതൊക്കെ വിദേശത്തായതിൻ്റെ പുറത്ത് ഇവർ നമ്മൾ സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു വില ഒരു ധാരണയിലെത്താവുന്നതാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയാണ്. നല്ല വലിപ്പമുള്ള ഒരു ബാൽക്കണിയാണ്. രണ്ട് സൈഡിലും സ്പേസ് ഉണ്ട്. അത് ഗംഭീരമായിട്ടുള്ളൊരു വീടും രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം കൂടിയാണ്. വില ഒരിക്കൽ കൂടി പറയാം. സെല്ലർ ആവശ്യപ്പെടുന്ന തുക രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഇതാണ് നമ്മൾ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, ചുറ്റിനും പഞ്ചായത്ത് റോഡാണ്. പി ഡബ്ല്യു ഡി റോഡിലേക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ.
ഈ ഭാഗം നല്ല കൃഷി ഭൂമിയാണിത്. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന, വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത, എന്നാൽ സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു വീടും സ്ഥലവും. ഇത് കാണാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വന്ന് വീടും സ്ഥലവും കാണാവുന്നതാണ്. വിലഭാഗം സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിച്ച് ധാരണയാകാവുന്നതാണ്. ഇത് ട്രബോൾഡ് ഷീറ്റ് ഇട്ട ഒരു ടെറസ് ഏരിയ ആണ്. ബാക്ക് സൈഡ് വലിപ്പമുള്ള ഒരു ടെറസ് ഏരിയയാണ് ഇത് കവർ ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മുടെ സ്ഥലം ഒന്നുകൂടി കാണുവാണ്. ഇതാണ് നമ്മുടെ റബ്ബർ തോട്ടം.